ഇന്ദ്രേട്ടാ, ഇന്ദ്രേട്ടാ,
മൂളണോ അതോ എന്തോന്ന് വിളിയേക്കണോ?
കളിയാക്കല്ലേ?
ആ, പിന്നെ എന്താ സീതേ ഇത്ര അടുത്തിരുന്നിട്ട് വിളിച്ചു പോകേണ്ട കാര്യമുണ്ടോ? കാര്യം പറ.
അച്ഛനോട് എന്തിനാ അങ്ങനെ പറഞ്ഞേ?
ആ, എന്തു പറഞ്ഞു?
എന്നോട് അർച്ചന പറഞ്ഞല്ലോ, ഇത്തവണ പോയിട്ട് വരുമ്പോ എന്തെങ്കിലും സംഭവിക്കുമെന്ന്.
ഓ,
അങ്ങനെ ഇന്ദ്രേട്ടൻ പറഞ്ഞു. ദേ ചുമ്മാ ചിരിച്ചു തള്ളല്ലേ ഇന്ദ്രേട്ടാ, ഞാൻ സീരിയസാ.
ഞാനും സീരിയസാ.
അപ്പം
അപ്പോ അല്ല, അട. നിനക്കിപ്പോ എന്താ അറിയണ്ടേ?
അച്ഛൻ ടെൻഷനിലായിരിക്കും ഇന്ദ്രേട്ടാ, ചുമ്മാ ഓരോന്ന് പറഞ്ഞ് പേടിപ്പിച്ചിട്ട്.
അതെ, ആ കിളവനോട് സമാധാനമായിട്ടിരിക്കാൻ പറ. ഞാൻ നിന്നെ കൊല്ലാൻ കൊണ്ടുപോകുന്നല്ലോ.
ദേ എന്റെ അച്ഛനെ കിളവാന്ന് വിളിച്ചോണ്ടല്ലോ.
ഹും, എന്നാ ആ യുവാവിനോട് പറ മോളെ ഇതുപോലെ തന്നെ തിരിച്ചു കൊണ്ടുവന്ന് എത്തിക്കുമെന്ന്.
ഉം ഒന്ന് വിളിച്ചേക്കാല്ലേ
ആര് വിളിക്കും ആ കാർക്കോടകനെ?
ഇന്ദ്രേട്ടാ? ചുമ്മാ അനാവശ്യം പറയല്ലേ, എന്റെ അച്ഛനാ.
ഓ, എന്റെ അമ്മാവനായതിനു ശേഷമാ നിന്റെ അച്ഛനായത്. നീ വിളിക്ക്.
ഉം അയ്യോ
ഉം.
ഇന്ദ്രേട്ടാ, വണ്ടി നിർത്തിക്കേ,
ഹാ, എന്തു പറ്റി?
ഒന്ന് നിർത്ത്.
എന്താ?
ഫോൺ കാണുന്നില്ല. ശ്ശേ, അയ്യോ എനിക്ക് ഓർമ്മയുണ്ട്, എന്റെ മുറിയിലെ ടേബിളിൽ വെച്ചിരിക്കുക ഫോൺ. ശ്ശേ, ഞാൻ എടുക്കാൻ വിട്ടുപോയി.
ഓ, ഇനി എന്താ, തിരിച്ചു പോണോ?
ഏയ് വേണ്ട, ഒരു നല്ല കാര്യത്തിനിറങ്ങിയിട്ട് തിരിച്ചു പോണ്ട. അത്രയ്ക്ക് വലിയ കോളുകളൊന്നും വരാനില്ല. അഥവാ ഏതെങ്കിലും അത്യാവശ്യക്കാര് വിളിച്ചാലും കോൾ അറ്റൻഡ് ചെയ്യാതിരുന്നാ മതിയല്ലോ. ആ, പക്ഷേ അറ്റൻഡ് ചെയ്യും.
ഉം. ആര്?
വേറെ ആര്? രഹസ്യം ചകയുന്ന ഒരാളുണ്ടല്ലോ അവിടെ, പുന്നാര പെങ്ങള്.
ആ.
അയ്യോ, സീതേച്ചി ഫോൺ കൊണ്ടുപോയില്ലേ?
ശ്രീയേട്ടൻ. അയ്യോ അയ്യോ, പോയി ഗിരിയേട്ടാ, പോയി, സകലതും പോയി. അമ്മേ, എന്റെ ചോറ്റാനിക്കരമ്മേ, എന്റെ ഏട്ടന്റെ ജീവിതം പോയി,
എടി എന്തോന്നാടി കിടന്ന് ബഹളം വെക്കുന്നേ?
എല്ലാം പോയി ഗിരിയേട്ടാ. ഏട്ടനെ ചതിക്കാൻ സീതേച്ചി,
എടി നീ കാര്യം പറ.
എനിക്ക് വയ്യ. എന്റെ ചങ്കെടുപ്പ് കൂടി, ബി പി കയറുക. അപ്പൊ എന്നെ ആശുപത്രി കൊണ്ടുപോകണം.
ദേ എനിക്ക് ദേഷ്യം കയറുന്നുണ്ട് കേട്ടോ. ഒന്നെങ്കിൽ നീ കാര്യം പറ, അല്ലെങ്കിൽ മിണ്ടാതിരിക്കേ.
മിണ്ടായിരിക്കാനൊന്നും പറ്റത്തില്ല, എനിക്ക് സംസാരിക്കണം.
ഇടി എന്നാ പിന്നെ പറഞ്ഞു തൊലയ്ക്ക്.
സീതേച്ചി ഇവിടുന്ന് പോയപ്പോ ഫോൺ എടുത്തിട്ടില്ല, മറന്നു വെച്ചതായിരിക്കാം. അതോ ഇനി കൊണ്ടുപോകാത്തതാണോന്നും അറിയില്ല.
ആ, ഇതാണോ ഇത്ര വലിയ കാര്യം? എടി സീതേച്ചിക്ക് ഉപയോഗിക്കാൻ അത്യാവശ്യത്തിന് ഇന്ദ്രേട്ടന്റെ ഫോണുണ്ടല്ലോ, പിന്നെന്തിനാ?
ശോ, അതൊന്നും അല്ല. സീതേച്ചിയുടെ ഫോണിലേക്ക് ഇപ്പൊ ഒരു കോള് വന്നു. ഞാൻ ചെന്ന് നോക്കിയപ്പോ ഞെട്ടിപ്പോയി. അത് രാമേട്ടന്റെ കോളാ ഗിരിയേട്ടാ. എന്റെ ഊഹം ശരിയാണെങ്കിൽ അവര് തമ്മിൽ ഇപ്പോഴും സംസാരിക്കുന്നുണ്ട്. രാമേട്ടൻ എവിടെയാണെന്ന് സീതേച്ചിക്ക് അറിയാം. അങ്ങനെയാണെങ്കിൽ എന്റെ ഇന്ദ്രേട്ടനെ ചതിക്കല്ലേ ഗിരിയേട്ടാ?
അങ്ങനെ ആവില്ല അർച്ചനെ. സീതേച്ചി അങ്ങനെ ഒരു തെറ്റൊരിക്കലും ചെയ്യില്ല. അർച്ചനെ വിളിച്ചു എന്ന് പറഞ്ഞ് നിനക്ക് ഉറപ്പാണോ?
അതെ, ഞാൻ കണ്ടതല്ലേ കോള് വരുന്നത്. അറ്റൻഡ് ചെയ്ത് ഞാൻ കട്ട് ചെയ്തു. ശ്ശേ, എന്താ ഒന്നും പറയാത്ത?
ഞാനൊരു കാര്യം ചോദിക്കട്ടെ?
ആ
ഇത് രാമേട്ടൻ ആദ്യമായിട്ട് വിളിച്ചതാണെങ്കിലോ?
ആയിരിക്കോ?
അതിനാണ് സാധ്യത.
അപ്പോ ഇനി വിളിച്ച എന്താ ചെയ്യണ്ടേ?
അറ്റൻഡ് ചെയ്യണം. മേലിൽ അയാളോട് ഇങ്ങോട്ട് വിളിക്കരുതെന്ന് പറയണം. അയാളെ നമുക്ക് വേണ്ട. ആ ശബ്ദം പോലും നമുക്ക് കേൾക്കണ്ട.
മിസ്റ്റർ ഇന്ദ്രൻ താങ്കളുടെ കമ്പനിയുമായി കരാർ ഒപ്പിട്ട ശേഷം ആദ്യത്തെ അസൈൻമെന്റ് നടത്തുന്നത് നാളെയാണ്.
മാഡം ഇവിടെ സബ്മിറ്റ് ചെയ്ത പ്രോജക്ട് റിപ്പോർട്ട് സിംഗപ്പൂരിലെ അച്ചീവ് ഗ്രൂപ്പിന് വളരെയധികം ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. മിസ്റ്റർ ഇന്ദ്രനെ മനസ്സിലായോ ഞാൻ പറഞ്ഞത്?
ആ, എനിക്ക് മനസ്സിലായി.
ഈ സിംഗപ്പൂർ ആസ്ഥാനമായിട്ടുള്ള അച്ചീവ് ലിമിറ്റഡ്സിന് ഞങ്ങളുമായി എങ്ങനെ സഹകരിക്കാനാണ് ഉദ്ദേശം?
ആ, സാർ എത്തി.
I am Prabha Sundaram from Achievement Group.
Metal miss ഇന്ദ്രന്റെയും സീതാ മാഡത്തിന്റെയാണ്.
Hello. Details എല്ലാം ഞാൻ പ്രോജക്ട് റിപ്പോർട്ടിൽ വായിച്ചു. എല്ലാം തയ്യാറാക്കിയത് സീതയല്ലേ?
Yes.
Beautiful, like you. Then ഞാൻ ഞങ്ങളുടെ കമ്പനിയുടെ ഇൻട്രസ്റ്റ് എന്താണെന്ന് നിങ്ങളോട് പറയാം. നിങ്ങൾ ഉണ്ടാക്കുന്ന പാസഞ്ചേഴ്സ് വെഹിക്കിളിന്റെ ആക്സസറീസിൽ ഞങ്ങളുടെ കമ്പനിക്ക് താല്പര്യമുണ്ട്.
അതായത് തമിഴ്നാട് മാത്രം കേന്ദ്രീകരിച്ചുള്ള ഞങ്ങളുടെ ബിസിനസ് സിംഗപ്പൂരിലേക്കും ഏറ്റെടുത്ത് വ്യാപിപ്പിക്കാൻ നിങ്ങൾ തയ്യാറാണ്, അതല്ലേ?
Yes, you said it.
Percentage of commission?
Same twenty percent.
Okay, വേറെ ഡിമാൻഡ്സ് ഒന്നുമില്ലല്ലോ
നത്തിങ്.
ഇന്ദ്രൻ സർ? എന്നാ പിന്നെ നമുക്ക് ഈ ഡീൽ ഉറപ്പിക്കാം.
ഓക്കെ.
ഇവരുടെ കമ്പനിയുടെ ഡീറ്റെയിൽസ് എല്ലാം ഞാൻ നെറ്റ് വഴി ഫോളോ ചെയ്തതാ. I feel there are no issues.
ഈ എഗ്രിമെന്റ് സൈൻ ചെയ്യുന്നത് സീതയായിരിക്കും. ഇനി മുതൽ അങ്ങോട്ട് ഡീലിങ്സ് നിങ്ങൾ നേരിട്ടായിക്കോട്ടെ.
ശരി, എന്നാൽ എഗ്രിമെന്റ് സൈൻ ചെയ്തോളൂ.
ഇന്ദ്രേട്ടാ, ഇയാളിത് എന്ത് ഭാവിച്ചാ?
ഇയാളോ?
പിന്നല്ലാതെ വിവരക്കേട് കാണിക്കുന്നവനെ മഹാത്മാവെന്ന് വിളിക്കണോ?
ഞാൻ എന്ത് ചെയ്തെന്നാ?
ഈ ബിസിനസിന്റെ എല്ലാ ഉടമസ്ഥാവകാശം എന്നെ ഏൽപ്പിച്ച എന്തിനാ? അച്ചീവ്മെന്റ് ഗ്രൂപ്പിന്റെ കമ്മീഷൻ തന്നെ കോടികളാ.
ഇരിക്കട്ടെടോ, എനിക്കുള്ളതെല്ലാം തനിക്കുള്ളതല്ലേ.
എന്നാലും ഇങ്ങനെയൊന്നും അല്ല സ്നേഹിക്കേണ്ടത്. വീട് വാങ്ങിച്ചു തന്നു, പിന്നെ ഫാക്ടറിയിൽ ഷെയർ, ഇപ്പതാ ഈ കോൺട്രാക്റ്റും. എന്താ ഇതൊക്കെ?
ഞാൻ പറഞ്ഞില്ലേടോ, എനിക്കുള്ളതെല്ലാം തനിക്കുള്ളതാ.
അയ്യോ അതല്ല ഇന്ദ്രേട്ടാ, ഇതൊക്കെ വിശ്വസിച്ച് ഏൽപ്പിച്ചു കഴിയുമ്പോ എന്റെ റെസ്പോൺസിബിലിറ്റി ഒന്ന് ആലോചിച്ച് നോക്കിയേ. പേടിയാവും എനിക്ക്.
പാറ പോലെ ഉറച്ച എന്റെ ഈ നെഞ്ചിലേക്ക് നിന്നെ ചേർത്ത് പിടിക്കാൻ എനിക്ക് കൈക്കരുത്തുള്ളപ്പോ നീ എന്ത് പേടിക്കാനാടി സീതേ? ഏ?
ഈ പ്രായത്തിനിടയിൽ ഇപ്പോഴാ എനിക്ക് ഭാഗ്യം വന്ന് കയറിയത് ഇന്ദ്രേട്ടന്റെ രൂപത്തില്.
ഈ പ്രായത്തിനിടയിൽ എന്റെ മോഹങ്ങൾക്ക് പെണ്ണിന്റെ രൂപം കിട്ടിയത് ഇപ്പോഴാടോ, നിന്റെ ഈ കടഞ്ഞെടുത്ത രൂപത്തിൽ.
ഒന്ന് പോ ഇന്ദ്രേട്ടാ. എടുത്തു പറയാൻ പ്രത്യേകതകളൊന്നുമില്ലാത്ത ഒരു സാധാരണ പെണ്ണാ ഞാൻ.
കാണുന്ന കണ്ണിലാ സീതേ സൗന്ദര്യം. എന്റെ കണ്ണിൽ ഏഴഴകല്ല, എട്ടാമത്തെ അത്ഭുതാ നീ.